കേരളത്തിൽ ജെ സി ഐ പ്രസ്ഥാനം നാല് സോണുകളായി വിഭജിക്കുകയും പുതുതായി രൂപം നൽകിയ സോൺ ഇരുപത്തിയെട്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജെ സി ഐ കോട്ടക്കലിന്റെ ആതിഥേയത്തിൽ ബുധനാഴ്ച കോട്ടക്കലിനടുത്ത കോഴിച്ചെനയിലെ ലൈവ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ കോട്ടക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ജൂനിയർ ചേംബർ ഇൻ്റർനാഷണൽ പ്രസ്ഥാനത്തിൻ്റെ കോട്ടക്കൽ ഘടകം നിങ്ങളെ എല്ലാവരെയും ഒരു വലിയ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ന് ഏറ്റവും വലിയ സോണുകളൊന്നായ കേരളത്തിലെ സോൺ ട്വൻറ്റി വണ്ണിലെ മെമ്പർമാരുടെ എണ്ണ എണ്ണം കൂടുതലായപ്പോൾ ജെ സി പ്രസ്ഥാനത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച്, നിയമാവലിക്കനുസരിച്ച് ഒരു പുതിയ സോണിന് ജന്മം കൊടുക്കുകയാണ് ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി ലൈവ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട്. ജന്മ ട്വൻറ്റി എയ്റ്റ് എന്ന് ഞങ്ങൾ പേരിട്ട് വിളിക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുക എന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ കർത്തവ്യം.
ഉദ്ഘാടന ചടങ്ങിൽ ജെ സി ഐ ഇന്ത്യയിലെയും ജെ സി ഐ അന്താരാഷ്ട്ര മേഖലയിലെയും നിരവധി നേതാക്കൾ പങ്കെടുക്കും. പുതിയ സോണിന്റെ ഉദ്ഘാടനം അന്താരാഷ്ട്ര പ്രസിഡന്റ് കെവിൻ കുമാർ കുമരവേൽ നിർവഹിക്കും. ജെ സി ഐയുടെ ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനും സുപ്രീം കോടതി അഭിഭാഷകനുമായ രവിശങ്കർ സത്യമൂർത്തി ചടങ്ങിൽ മുഖ്യ അതിഥിയാകും. കേരളത്തിൽ നിന്നുമുള്ള മുൻ ദേശീയ പ്രസിഡന്റുമാരായ advocate A V Vamanakumar, P Santhosh Kumar, Ramkumar Menon, Aneesh C Mathew തുടങ്ങി നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും.
ജെ സി ഐയുടെ അന്താരാഷ്ട്ര നേതാവ് ജെ സി കവിൻ കുമരവേൽ എന്ന അദ്ദേഹമാണ് ഇതിൻ്റെ മുഖ്യാതിഥിയായിട്ട് എത്തിച്ചേരുന്നത്. ഒപ്പം തന്നെ ജെ സി ഐ ഇന്ത്യയെ നയിക്കുന്ന, ജെ സി ഐ ഇന്ത്യയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ജെ എഫ് എസ് രവിശങ്കർ സാറും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. കൂടാതെ കേരളത്തിൽ നിന്ന് ജെ സി ഐ ഇന്ത്യയെ നയിച്ചിട്ടുള്ള മുൻ നേതാക്കന്മാരും അതുപോലെ തന്നെ മറ്റ് നാല് സോണിൽ നിന്നുള്ള നേതാക്കന്മാരും ജെ സി ഐ ഇരുപത്തെട്ടിലെയും ഇരുപത്തൊന്നിലെയും കുടുംബ ജെ സി കുടുംബാംഗങ്ങളും വിശിഷ്ട അതിഥികളും ഈ ചടങ്ങിൽ പങ്കുവയ്ക്ക പങ്കെടുക്കുന്നുണ്ടായിരിക്കും. വൈകുന്നേരം ആറ് മണി മുതലാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. അത് രാത്രി പത്തര പതിനൊന്ന് മണി വരെ ഈ പരിപാടികൾ അതിൻ്റെ ജെ സി ഐയുടെ പ്രോട്ടോകോൾ പ്രകാരം നടക്കുന്ന പരിപാടികളൊപ്പം തന്നെ വിനോദ പരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജന്മ ഇരുപത്തെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
J C I Kottakkal zone president Shaduli, conference chairman M D Raghuraj, programme committee chairman Dhanaj, programme committee convener Rasheed, zone secretary Shefeeq Vadakkan എന്നിവർ കോട്ടക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kottakkal.